രാമനോടുള്ള ഈ അഭിനിവേശം, രാമക്ഷേത്രത്തെക്കുറിച്ചുള്ള ഈ ഭ്രാന്ത്, അതുടൻ തന്നെ തുറക്കാൻ പോവുകയാണ് എന്ന കാര്യം ശരിയാണ്. ഇതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്? ഇതെല്ലാം ആവശ്യമുള്ളതാണോ?
ആ, എനിക്കറിയില്ല, ഞാൻ ഇത്തരം വാക്കുകൾ ഉപയോഗിക്കാറില്ല. അഭിനിവേശം, ഭ്രാന്ത്, ഇതൊക്കെ വളരെ വലിയ വാക്കുകളാണ്. കാരണം ഏഴായിരം എണ്ണായിരം വർഷങ്ങൾക്ക് ശേഷവും ഒരാൾ ഇപ്പോഴും പ്രചോദനമാണെങ്കിൽ അതിലെന്തോ ഉള്ളതുകൊണ്ടാണ്. ഒന്നോ രണ്ടോ വ്യക്തികൾക്കല്ല, ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷവും ഒരാൾ പ്രചോദനമാകുമ്പോൾ അതിലെന്തോ കാര്യമുണ്ട്. അതെന്താണെന്ന് കാണാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ അപ്പോൾ നമ്മൾ പറയും ഇത് അഭിനിവേശമാണ്, ഭ്രാന്താണ് എന്നൊക്കെ. പക്ഷേ ഞാൻ ഞാൻ പറയട്ടെ, രാമക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ രാമൻ്റെ ജീവിതത്തിൽ നിരന്തരം പ്രശ്നങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷവും ഇപ്പോഴും അദ്ദേഹത്തിന് റിയൽ എസ്റ്റേറ്റ് പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ റിയൽ എസ്റ്റേറ്റിന് പരിഹാരമായിട്ടില്ല ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷവും. അതുകൊണ്ട് അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ ആ റിയൽ എസ്റ്റേറ്റ് പ്രശ്നം പരിഹരിക്കാൻ ആഗ്രഹിച്ചു. സുപ്രീം കോടതി അത് പരിഹരിച്ചു കഴിഞ്ഞു. അവർക്കവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കണം. അത് ഭക്തി തന്നെയാണ്. എന്തിനാണ് അതിനെ അഭിനിവേശം, ഭ്രാന്ത് എന്നൊക്കെ പറയുന്നത്?
എന്നാൽ ഞാൻ മറ്റൊരു വാക്കുപയോഗിക്കാം. താങ്കൾ അതും വലിയ വാക്കാണെന്ന് പറഞ്ഞേക്കാം. ഇത് ആളുകളെ ഭിന്നിപ്പിക്കുന്നതല്ലേ?
അതെങ്ങനെയാണ് ഭിന്നിപ്പിക്കുന്നത്?
കാരണം അത് രണ്ട് സമുദായങ്ങളെ ഭിന്നിപ്പിക്കുന്നു.
ശരിക്കും
ഇതിന് രക്തരൂക്ഷിതമായൊരു ചരിത്രമുണ്ട്. അതായത് രക്തത്തിന്റെ, കൊലപാതകങ്ങളുടെ, കലാപങ്ങളുടെ ഒരു ചരിത്രം.
കഴിഞ്ഞ എണ്ണൂറ് വർഷങ്ങളിൽ സംഭവിച്ച കാര്യങ്ങൾ ലോകത്ത് നടന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും രക്തരൂക്ഷിതമായ ഒരു ചരിത്രമാണ്. അഡോൾഫ് ഹിറ്റ്ലർ ജൂതന്മാരോട് ചെയ്തത്, നോർത്ത് അമേരിക്കയിൽ റെഡ് ഇന്ത്യക്കാരോട് ചെയ്തത്, കംബോഡിയയിൽ സംഭവിച്ചത്, ഇന്ത്യയിൽ കഴിഞ്ഞ എണ്ണൂറ് വർഷം സംഭവിച്ചത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല. അത് രക്തരൂഷിതമല്ല എന്ന് നിങ്ങൾ കരുതുന്നു. ഇത്തരം കാര്യങ്ങൾ ചെയ്ത ആളുകൾക്ക് ഒരു തരത്തിലുള്ള പശ്ചാത്താപവുമില്ല. പക്ഷേ ആളുകൾ അവരുടെ വിശ്വാസത്തിന് വേണ്ടി കുറച്ച് ഭൂമി ആവശ്യപ്പെടുമ്പോൾ അത് ഭിന്നതയാകുന്നു. അതെങ്ങനെ ഭിന്നതയാകും?
താങ്കൾ ക്ഷേത്രത്തിന് പകരം റിയൽ എസ്റ്റേറ്റ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അത് മനഃപൂർവ്വമാണോ?
അത് അത് ശരിക്കും റിയൽ എസ്റ്റേറ്റാണ്. പക്ഷെ ക്ഷേത്രമുണ്ടാകുന്നത് ഭക്തരുടെ ഹൃദയത്തിൽ നിന്നാണ്. ഭൂമി വെറും റിയൽ എസ്റ്റേറ്റാണ്. പക്ഷേ അവർക്കത് പവിത്രമാണ്. കാരണം അത് ജന്മസ്ഥലമായി കണക്കാക്കപ്പെടുന്നു. അവിടെ ക്ഷേത്രമുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു ക്ഷേത്രമല്ല, ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർത്തു. കാരണം തകർക്കണമെന്നുള്ളത് അവരുടെ നയമായിരുന്നു. ഭാവിയിൽ അത് തകർക്കുകയും ചെയ്യും.
നമ്മളത് സംരക്ഷിച്ചില്ലെങ്കിൽ ഭാവിയിലും അത് തകർക്കപ്പെടും. ഇപ്പോൾ പോലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അത് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഭിന്നിപ്പിക്കുന്നതാകുന്നത്? ആളുകൾ എന്തുകൊണ്ടാണ് അവരുടെ സ്വന്തം അസംബന്ധങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിച്ചു പോകാൻ കഴിയാത്തത്? എനിക്കൊരു വിശ്വാസ വ്യവസ്ഥയും ഇല്ലാതെ ജീവിക്കാനാകും. പക്ഷേ ആളുകൾക്ക് ചിലപ്പോൾ വിശ്വാസങ്ങൾ ആവശ്യമായിരിക്കും. അതുകൊണ്ട് അവർ വിശ്വസിക്കുന്നു. പക്ഷേ എൻ്റെ വിശ്വാസം ശരിയാണെന്നും നിങ്ങളുടെ തെറ്റാണെന്നും എന്തിനാണ് കരുതുന്നത്? മാത്രമല്ല, ഞാൻ വിശ്വസിക്കാത്ത കാര്യങ്ങളിൽ നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾ മരിക്കണം. നിങ്ങൾ അതിനെ അഭിസംബോധന ചെയ്യാതെ ഇങ്ങനെ കുറേ പദങ്ങളെല്ലാം ഉപയോഗിക്കുമ്പോൾ അത് വെറും എന്താണിത്, ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നത്?
താങ്കൾ ഭൂതകാലത്തെക്കുറിച്ചും പണ്ടത്തെ യുദ്ധങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു. ഒരു തെറ്റിനെ മറ്റൊരു തെറ്റുകൊണ്ട് ന്യായീകരിക്കാനാകുമോ?
നോക്കൂ, മറ്റൊരു തെറ്റിനെക്കുറിച്ചല്ല ഇത്. ഇതൊരു അഭ്യർത്ഥനയാണ്. ഈ മൂന്ന് പേരുടെയും, ശിവന്റെയും കൃഷ്ണന്റെയും രാമന്റെയും ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളാണ് തകർത്ത് കളഞ്ഞത്. ആരും അത് ചോദിക്കാൻ പോകുന്നില്ല. കാരണം ചരിത്രം തിരുത്തുക അസാധ്യമാണ്. ആരും കരുതുന്നില്ല നമുക്ക് ചരിത്രം തിരുത്താൻ സാധിക്കുമെന്ന്. ആർക്കും അതിന് താല്പര്യമില്ല. ഈ മൂന്ന് പ്രതീകങ്ങൾ അവരുടെ അവരുടെ അടിസ്ഥാന സാന്നിധ്യമുള്ള സ്ഥലങ്ങൾ, ആ മൂന്ന് സ്ഥലങ്ങളാണ് അവർ ചോദിക്കുന്നത്. എന്തുകൊണ്ട് കലഹമില്ലാതെ ഇത് കൊടുത്തുകൂടാ? എവിടെയാണ് കലഹം? ആരും യുദ്ധം ചെയ്യുന്നില്ല. അവർ കോടതിയിലേക്കാണ് പോകുന്നത്. കോടതി യുദ്ധമല്ല, അതൊരു നിയമപരമായ പ്രക്രിയയാണ്. എന്തുകൊണ്ടാണ് നിയമപരമായ ഒരു പ്രക്രിയയെ നിങ്ങൾ യുദ്ധമെന്ന് വിളിക്കുന്നത്?
താങ്കൾ ജീവിതത്തിൽ ഒരിക്കലും പ്രാർത്ഥിക്കുകയോ അമ്പലത്തിൽ പോവുകയോ ചെയ്തിട്ടില്ല. അതോ താങ്കൾ പണ്ട് പോയിട്ടുണ്ട്, പിന്നീട് എപ്പോഴെങ്കിലും നിർത്തിയതാണോ? താങ്കൾ വേദഗ്രന്ഥങ്ങൾ വായിച്ചിട്ടുണ്ടോ?
വേദങ്ങൾ ഞാൻ തീർച്ചയായും വായിച്ചിട്ടില്ല. ഞാൻ ക്ഷേത്രങ്ങളിൽ പോകുന്ന ഒരാളല്ല. ഞാൻ ക്ഷേത്രങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ പക്ഷേ ഞാനൊരു ഞാനൊരു ക്ഷേത്രത്തിൽ പോയാൽ അവിടെ നോക്കൂ, ക്ഷേത്രങ്ങൾ പ്രാർത്ഥിക്കാനുള്ള ഒരു സ്ഥലമല്ല.
അതെ, വളരെ മനോഹരമാണവ.
ഇത് പൂർണ്ണമായും ആളുകൾ മറന്നുപോയ ഒരു കാര്യമാണ്. ഉത്തരേന്ത്യയിൽ അത് പൂർണ്ണമായും നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ദക്ഷിണേന്ത്യയിൽ ഇപ്പോഴും ആ നിർദ്ദേശങ്ങൾ നിലവിലുണ്ട്. ഇവിടെയുള്ള നിർദ്ദേശങ്ങൾ കർണാടകയിലും തമിഴ്നാട്ടിലും നിങ്ങൾ ക്ഷേത്രത്തിൽ പോയാൽ ആരും നിങ്ങളോട് പറയില്ല നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്നും നിങ്ങൾ ദൈവത്തോട് അപേക്ഷിക്കണമെന്നുമല്ല. നിങ്ങളവിടെ പോയാൽ നിങ്ങൾ നിശബ്ദമായി അവിടെ ഇരിക്കണം. കാരണം ഇത് വ്യത്യസ്ത തരത്തിലുള്ള ഊർജങ്ങളാണ്, പല തരത്തിലുള്ള പ്രതിഷ്ഠാപനങ്ങളാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ചില തലങ്ങളെ തുറക്കുന്നതിന് വേണ്ടിയാണ് ഓരോ മൂർത്തിയെയും പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ അവിടെ ഇരുന്ന് അത് ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. ഉത്തരേന്ത്യയിൽ പോലും ദർശനം ലഭിക്കണമെന്ന് മാത്രമാണ് അവർ പറയുന്നത്, അപേക്ഷിക്കാനല്ല, അല്ലേ? ദർശനമെന്നാൽ അത് ഊർജത്തിൻ്റെ ഒരു രൂപമായതിനാൽ ആ രൂപത്തെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്കും ഹൃദയത്തിലേക്കും പകർത്തണം. ഇത് നിങ്ങളെ പരിവർത്തനം ചെയ്യും. അതൊരു ഊർജ്ജ രൂപമായതിനാൽ ഭൗതിക രൂപം ഒരു പിന്തുണയ്ക്കു വേണ്ടിയാണ്. അത് വേണം, കാഴ്ചയുടെ ഉപകരണങ്ങൾക്ക് അത് ആവശ്യമാണ്. പക്ഷേ ഊർജ്ജ രൂപത്തെയാണ് നിങ്ങൾ ഉൾക്കൊള്ളേണ്ടത്. കാരണം ഹിന്ദുവെന്ന് നിങ്ങൾ ഇന്ന് വിളിക്കുന്ന ഈ നാഗരികത നിർഭാഗ്യവശാൽ അതിൽ വളരെയധികം ഭംഗം വന്നു. അല്ലെങ്കിൽ കുറച്ചുകൂടി ഉചിതമായ ഉചിതമായ പദം സനാതനമാണ്. പക്ഷെ അതും ഇന്നൊരു മോശമായ പദമായി മാറി. സനാതനമെന്നാൽ ശാശ്വതം. അപ്പോൾ ഈ സംസ്കാരത്തിൽ എല്ലാത്തിനെയും ഉൾക്കൊള്ളാതെ ഒന്നിനും ശാശ്വതമാകാനാവില്ല. ഈ സംസ്കാരത്തിൽ പ്രാർത്ഥന എന്നൊന്ന് ഇല്ല. ഈ സംസ്കാരത്തിലുള്ളത് ദർശനമാണ്. ഈ സംസ്കാരത്തിൽ സ്വർഗത്തിൽ പോയി ദൈവത്തിൻ്റെ ഒപ്പം ഇരിക്കാം എന്നല്ല ആഗ്രഹം. ഈ സംസ്കാരത്തിൽ ദൈവമായി തീരുക എന്നതാണ് ആഗ്രഹം. ദൈവമാകുക എന്നാണ് ആഗ്രഹം. കാരണം നമ്മൾ ദൈവമെന്ന് കരുതുന്നത് സ്വാഭാവിക മനുഷ്യപ്രവർത്തികൾക്കും പ്രതികരണങ്ങൾക്കും അതീതമായി ഉയർന്നു വന്ന ഒന്നിനെയാണ്. ഉദാഹരണത്തിന് പല ആളുകളും പത്രത്തിൽ പോലും ഇങ്ങനെ എഴുതുന്നു, ടെണ്ടുൽക്കർ ക്രിക്കറ്റ് ദൈവമാണെന്ന്. കാരണം ആളുകളുടെ മനസ്സിൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്ന സമയത്തെങ്കിലും ഇപ്പോഴും അങ്ങനെയാണ്. മനുഷ്യന് സാധ്യമായ കാര്യത്തിന് അപ്പുറത്തേക്ക് അദ്ദേഹം ഉയർന്നു. വെറുമൊരു പന്തടിച്ചുകൊണ്ട് അത്രമാത്രം. എന്ന്
ആളുകൾ പറയുന്നത് സദ്ഗുരു ദൈവമാണെന്നാണ്. താങ്കളുടെ അനുയായികൾ പറയുന്നതും അങ്ങ് ദൈവമാണെന്നാണ്.
ആ ഇല്ല ഇല്ല ആരും അങ്ങനെ പറയുന്നില്ല. അവരെല്ലാ ദിവസവും എന്നെക്കൊണ്ട് പണിയെടുപ്പിക്കുകയാണ്. അതുകൊണ്ട് അയാൾ ദൈവമാണെന്ന് അവർ പറയുമ്പോൾ സ്വർഗത്തിൽ താമസിക്കുകയാണെന്നോ മറ്റുമുള്ള അസംബന്ധമല്ല പറയുന്നത്. അവർ പറയുന്നത് മനുഷ്യൻ്റെ പരിധിയെന്ന് നമ്മൾ കരുതുന്നതിലും അപ്പുറത്തേക്ക് ഉയർന്നിരിക്കുന്നു എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ രാമനെയും കൃഷ്ണനെയും ഒക്കെ ആരാധിക്കുന്നത്. അവരുടെ പരിമിതികൾക്കപ്പുറത്തേക്ക് അവർ ഉയർന്നു. ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചിട്ടും ഒരു യുദ്ധഭൂമിയിൽ പോലും അവർ ശാന്തരാണ്. യുദ്ധഭൂമിയിൽ പോലും അവർ തമാശ പറയുന്നു. അതുകൊണ്ട് നമ്മൾ അവരെ വന്ദിക്കുന്നു. എല്ലാവരും മരണത്തെ ഭയപ്പെടുമ്പോൾ അവർ അതിനതീതമാണ്. അവരെ നമ്മൾ വണങ്ങുന്നു ഇപ്പോൾ പോലും. ഉദാഹരണത്തിന് ഇന്ത്യൻ ആർമിയിൽ ഒരു മേജറോ ഒരു കേണലോ ഉണ്ടാവും. വെടിയുണ്ടകൾ പായുമ്പോൾ പോലും അയാൾ വളരെ ശാന്തനായിരിക്കും. എല്ലാവരും അദ്ദേഹത്തെ ആരാധിക്കും. കാരണം ഏതോ ഒരു തലത്തിൽ അദ്ദേഹം മുകളിലാണ്. അതുകൊണ്ട് ഈ സംസ്കാരത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകാനല്ല നോക്കുന്നത്, നമ്മൾ അതാകാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നമ്മുടെ ആശയം ഒരു ദൈവം എന്നല്ല. നമ്മൾ എല്ലാത്തിനെയും ദൈവമായി കാണുന്നു. നമ്മളൊരു മരത്തെ വണങ്ങുന്നു, നമ്മളൊരു പശുവിനെ വണങ്ങുന്നു, നമ്മളൊരു പാമ്പിനെ വണങ്ങുന്നു, ഒരു കല്ലിനെ, സ്ത്രീ, പുരുഷൻ, കുട്ടികൾ, അങ്ങനെ എന്തിനേയും. കാരണം സൃഷ്ടിയുടെ സ്രോതസ്സിൻ്റെ സ്പന്ദനമില്ലാതെ ഒന്നിനും നിലനിൽക്കാൻ ആവില്ല. നിങ്ങളത് തിരിച്ചറിയുകയാണെങ്കിൽ നിങ്ങൾ വണങ്ങും, അല്ലെങ്കിൽ ഇല്ല.